Hi friends, welcome to G K C Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Kerala Devaswom Recruitment Board Guruvayur, Cochin, Koodalmanikyam എന്നീ ദേവസ്വം ബോർഡുകളിലേക്ക് വിളിച്ചിട്ടുള്ള പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First, Assistant Engineer Civil, category number പൂജ്യം അഞ്ച് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശമ്പള സ്കെയിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. ഒഴിവുകൾ ഒന്ന്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം. പ്രായം ഇരുപത്തി അഞ്ച് ടു മുപ്പത്തി ആറ്. Fees general O B C എഴുന്നൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ് രൂപ. Next post Watchman, category number പൂജ്യം അഞ്ച് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. ഒഴിവുകൾ മുപ്പത്തി എട്ടെണ്ണമാണുള്ളത്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്ക് സ്ത്രീകളും ഭിന്നശേഷിക്കാരും അപേക്ഷിക്കാൻ സാധിക്കില്ല. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. അപേക്ഷാ fees general O B C മുന്നൂറ് രൂപ, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപ. Next post Assistant Librarian Grade Two, Guruvayur Devaswom Board English Medium School, category number പൂജ്യം അഞ്ച് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ശമ്പള സ്കെയിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. യോഗ്യത ലൈബ്രറി സയൻസിൽ ബിരുദം. പ്രായപരിധി ഇരുപത് ടു നാൽപ്പത്. അപേക്ഷാ fees general O B C അറുന്നൂറ് രൂപ, എസ് സി എസ് ടി മുന്നൂറ് രൂപയാണ് അപേക്ഷാ fees. Next post Confidential Assistant Grade Two bar Stenographer, category number പൂജ്യം അഞ്ച് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒഴിവുകളുടെ എണ്ണം ഒരെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ. യോഗ്യത എസ് എസ് സി പാസ്സാണ്. English short hand lower grade സർട്ടിഫിക്കറ്റും മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പിംഗിലുള്ള ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. അപേക്ഷ fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപ. Next post P G T Physics, category number പൂജ്യം അഞ്ച് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, Guruvayur Devaswom Board English Medium School. ശമ്പള സ്കെയിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. യോഗ്യത ഫിസിക്സിലുള്ള ബിരുദാനന്തര ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബി എഡും അല്ലെങ്കിൽ എൻ സി ആർ ടിയിലെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് ലഭിച്ച ഫിസിക്സിലുള്ള എം എസ് സി എഡ് ബിരുദം. പ്രായപരിധി ഇരുപത് ടു നാൽപ്പത്. അപേക്ഷാ fees general O B C എഴുന്നൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി മുന്നൂറ് രൂപ. Next P G T Biology.
Devaswom board English medium school ഒഴിവുകൾ ഒന്ന്. ശമ്പള സ്കെയിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. അപ്പോൾ യോഗ്യത സുവോളജിയിലോ ബോട്ടണിയിലോ ലൈഫ് സയൻസിലോ ഉള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബോട്ടണി സുവോളജി ബിരുദതലത്തിൽ പഠിച്ചിരിക്കണം. ബി എഡ് ബിരുദവും അല്ലെങ്കിൽ എൻ സി ആർ ടിയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് ലഭിച്ച ബയോളജിയിലുള്ള എം എസ് സി എഡ് ബിരുദവും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് ടു നാൽപ്പത്. അപേക്ഷാ fees general O B C എഴുന്നൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി മുന്നൂറ് രൂപ. Next P R T drawing category number പൂജ്യം അഞ്ച് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ശമ്പള സ്കെയിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ. അപ്പോൾ ഇതിന്റെ യോഗ്യത നോക്കാം. ഡ്രോയിങ്ങിലും പെയിന്റിങ്ങിലുമുള്ള ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ആർട്ട് അല്ലെങ്കിൽ ഫൈൻ ആർട്ടിലുള്ള രണ്ട് വർഷത്തിൽ കുറയാത്ത ഡിപ്ലോമ അല്ലെങ്കിൽ പെയിന്റിങ്ങിൽ അല്ലെങ്കിൽ ഫൈൻ ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വിജയം, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നോ പെയിന്റിങ്ങിലോ ഫൈൻ ആർട്സിലോ ഉള്ള കുറഞ്ഞത് നാല് വർഷത്തെ ഫുൾ ടൈം ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് ടു നാൽപ്പത്. Fees general O B C എഴുന്നൂറ്റി അൻപത്, എസ് സി എസ് ടി മുന്നൂറ് രൂപ. Next primary teacher P R T category number പൂജ്യം അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുകളുടെ എണ്ണം പതിനൊന്നാണ്. ശമ്പള സ്കെയിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. യോഗ്യത അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷാ വിജയവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമ അല്ലെങ്കിൽ നാല് വർഷത്തെ ബിരുദത്തിന്റെ B E L Ed educational special education ദ്വിവത്സര diploma അവസാന വർഷ പരീക്ഷാ വിജയം അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യം N C T E regulations രണ്ടായിരത്തി രണ്ട് അനുസരിച്ചുള്ള എലിമെന്ററി വിദ്യാഭ്യാസത്തിലുള്ള ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയം അല്ലെങ്കിൽ ബിരുദവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയം, അതുമല്ലെങ്കിൽ എൻ സി ടി ഇയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി സർക്കാർ നടത്തുന്ന teacher eligibility test paper one വിജയിച്ചിരിക്കണം. അതായത് എൻ സി ടി ഇ അംഗീകരിച്ച അധ്യാപന ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സുകളാണ് പരിഗണിക്കുന്നത്. റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിച്ച diploma in education, special education, B Ed special education എന്നിവയും പരിഗണിക്കും. സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഡിപ്ലോമ ഓർ ബി എഡ് യോഗ്യതയുള്ളവർ നിയമനത്തിന് ശേഷം എൻ സി ടി അംഗീകരിച്ച ആറുമാസത്തെ എലിമെന്ററി എഡ്യൂക്കേഷൻ സ്പെഷ്യൽ പ്രോഗ്രാമിനുള്ള പരിശീലനത്തിൽ പങ്കെടുക്കണം. അപ്പോൾ ഈ പോസ്റ്റിന്റെ പ്രായപരിധി ഇരുപത് ടു നാൽപ്പത് വയസ്സാണ്. അപേക്ഷാ fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ fees. Next post P G T Sanskrit category number പൂജ്യം ആറ് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഒഴിവുകൾ ഒന്നാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. യോഗ്യത സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള തത്തുല്യ ബിരുദം, കൂടാതെ ബി എഡ്. പ്രായം ഇരുപത്തി ടു നാൽപ്പത്. അപേക്ഷാ fees general O B C എഴുന്നൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടി മുന്നൂറ് രൂപ. Next post instructor കാറ്റഗറി നമ്പർ പൂജ്യം ആറ് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അതായത് മ്യൂറൽ പെയിന്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഇൻസ്ട്രക്ടറെ ആവശ്യമുള്ളത്. ഒരു ഒഴിവാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് ടു എൺപത്തി മൂവായിരം രൂപയാണ്. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് മ്യൂറൽ പെയിന്റിംഗിൽ ഡിപ്ലോമ, മ്യൂറൽ പെയിന്റിംഗിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് ടു മുപ്പത്തി ആറ് വയസ്സാണ്. അപേക്ഷാ fees general O B C അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C S T ഇരുന്നൂറ്റി അൻപത് രൂപ. Next post staff nurse grade two, category number പൂജ്യം ആറ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒഴിവുകളുടെ എണ്ണം രണ്ടെണ്ണമാണുള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് ടു അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപയാണ്. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ജനറൽ നഴ്സിംഗിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പരിശീലനം, Kerala Nurses and Midwife Council registration സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. പ്രായം പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. അപേക്ഷാ fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപ. Next post pharmacist grade two ആണ്. കാറ്റഗറി നമ്പർ പൂജ്യം ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഒഴിവുകൾ ഒന്നാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഗവൺമെന്റ് അംഗീകൃത കോമ്പൗണ്ടിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. Kerala State Pharmacy Council registration, പ്രസ്തുത മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയൊക്കെ ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. അപേക്ഷാ fees general O B C അഞ്ഞൂറ്, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപ. Next post teacher, category number പൂജ്യം ആറ് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് വാദ്യവിദ്യാലയത്തിൽ നാദസ്വരം ടീച്ചറായിട്ടാണ് ഈ പോസ്റ്റ്. ഒഴിവുകൾ ഒന്നാണുള്ളത്. ശമ്പള സ്കെയിൽ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് ടു അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് വാദ്യോപകരണങ്ങളിൽ, അതായത് നാദസ്വരത്തിൽ പരിശീലനം നേടിയ ശേഷം ലഭിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട കലയിൽ, അതായത് നാദസ്വരത്തിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് ടു മുപ്പത്തി ആറാണ്. അപേക്ഷാ fees general O B C മുന്നൂറ്, എസ് സി എസ് ടിക്കാർക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കുള്ള പോസ്റ്റുകൾ നോക്കാം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പോസ്റ്റുകൾ ഇവയൊക്കെയാണ്. Clerk cum Devaswom Assistant or Junior Devaswom Officer, category number പൂജ്യം ആറ് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒഴിവുകൾ ഒന്ന്. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ. യോഗ്യത എസ് എൽ സി പാസ്സാണ്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. Fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപ. Next post Clerk bar junior Devaswom officer bar Devaswom assistant by transfer ആണ്. കാറ്റഗറി നമ്പർ പൂജ്യം ആറ് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഒഴിവുകൾ എട്ടെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇതിന്റെ പ്രായപരിധി പതിനെട്ട് ടു അൻപത്തി ആറാണ്. അതായത് ബൈ ട്രാൻസ്ഫർ വഴി ഉള്ളതായതുകൊണ്ടാണ് ഈ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. അപേക്ഷാ fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി അഞ്ഞൂറ് രൂപ. Next post assistant engineer electrical, category number പൂജ്യം ആറ് എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുകൾ ഒന്ന്. യോഗ്യത അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദം. പ്രായപരിധി ഇരുപത്തി ഒന്ന് ടു നാൽപ്പത്. അപേക്ഷാ fees general O B C എഴുന്നൂറ്റി അൻപത് രൂപ, എസ് സി എസ് ടിക്കാർക്ക് മുന്നൂറ് രൂപയാണ് അപേക്ഷാ fees. Post L D typist, category number പൂജ്യം ആറ് ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒഴിവുകളുടെ എണ്ണം മൂന്നാണ്. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗിൽ higher certificate, Malayalam type writing lower certificate, computer word പ്രോസസ്സിംഗിൽ lower grade certificate എന്നിവ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. Fees general O B C അഞ്ഞൂറ്, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപ. Next post Shanthi, category number പൂജ്യം ഏഴ് പൂജ്യം ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുകൾ അൻപത്തി ഒന്ന്. ശമ്പള സ്കെയിൽ ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ് ടു അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. യോഗ്യത ഒൻപതാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ശാന്തി ജോലിയിലുള്ള പ്രവൃത്തി പരിചയം സംബന്ധിച്ച കൊച്ചിൻ devaswom board തന്ത്രി സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റ്, സംസ്കൃതത്തിലുള്ള പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി പതിനെട്ട് ടു നാൽപ്പത്തി അഞ്ചാണ്. അപേക്ഷാ fees general O B C മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് കഴകമാണ്. കാറ്റഗറി നമ്പർ പൂജ്യം ഏഴ് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒഴിവുകൾ പതിനഞ്ചെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ടു അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കഴകം പ്രവൃത്തിയിലുള്ള പരിചയം സംബന്ധിച്ച് ക്ഷേത്ര അധികാരിയിൽ നിന്നുള്ള സാക്ഷ്യപത്രം ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. അപേക്ഷാ fees general O B C കാറ്റഗറിക്കാർക്ക് മുന്നൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി അൻപത് രൂപയും പരീക്ഷാ ഫീസ് കൊടുക്കേണ്ടതാണ്. നെക്സ്റ്റ് പോസ്റ്റ് സോപാനം പാട്ട്, കാറ്റഗറി നമ്പർ പൂജ്യം ഏഴ് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒഴിവുകളുടെ എണ്ണം മൂന്നെണ്ണമാണുള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ടു അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ചേങ്ങില, ഇടയ്ക്ക, ശംഖ് എന്നീ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്ന devaswom board നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിച്ച സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്ക് പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറ്. അപേക്ഷാ fees general O B C മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത്. നെക്സ്റ്റ് പോസ്റ്റ് താളം, കാറ്റഗറി നമ്പർ പൂജ്യം ഏഴ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഒഴിവുകൾ രണ്ടെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ടു അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. വാദ്യോപകരണങ്ങൾ, അതായത് താളം, കുഴിത്താളം, ഇലത്താളം കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം തെളിയിക്കുന്നതിനായി devaswom board സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതിലും പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. അപേക്ഷാ fees general O B C മുന്നൂറ്, എസ് സി എസ് ടി നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇത്രയുമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കുള്ള പോസ്റ്റുകൾ. നെക്സ്റ്റ് കൂടൽമാണിക്യം ദേവസ്വം ബോർഡിലേക്കുള്ള പോസ്റ്റുകൾ കൂടി നോക്കാം. ആകെ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആദ്യത്തേത് എൽ ഡി ക്ലർക്കാണ്. കാറ്റഗറി നമ്പർ പൂജ്യം ഏഴ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഒഴിവുകൾ ഒന്ന്. ശമ്പള സ്കെയിൽ പതിനെണ്ണായിരം ടു നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത എസ് എൽ സി പാസ്സാണ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് ടു നാൽപ്പത് വയസ്സാണ്. അപേക്ഷാ fees general O B C അഞ്ഞൂറ് രൂപ, എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് പോസ്റ്റ് കീഴ്ശാന്തി. കാറ്റഗറി നമ്പർ പൂജ്യം ഏഴ് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒഴിവുകളുടെ എണ്ണം രണ്ടെണ്ണമാണ് ഉള്ളത്. ശമ്പള സ്കെയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ടു ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. യോഗ്യത കൂടൽമാണിക്യം ക്ഷേത്രങ്ങളിൽ സ്വഗ്രഹ സൂക്തപ്രകാരം സമാവർത്ത പര്യന്തമുള്ള ക്രിയാദികൾ ചെയ്യപ്പെട്ടവരും നിത്യകർമാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന കുറുമ്പ്രനാട് ദേശക്കാരായ നമ്പൂതിരിമാരായിരിക്കണം. ഇവരുടെ അഭാവത്തിൽ ഇരിങ്ങാലക്കുട, പെരുവനം, ശുകപുരം എന്നീ ഗ്രാമങ്ങളിലും ഉപഗ്രാ ഉപഗ്രാമങ്ങളിൽ നിന്നുമുള്ള മേൽപ്പറഞ്ഞ ക്രിയാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നമ്പൂതിരിമാരെയും പരിഗണിക്കും. നിവേദ്യ സാമഗ്രികൾ തയ്യാറാക്കുന്നതിൽ വേണ്ട പരിജ്ഞാനവും ആരോഗ്യവും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തി അഞ്ച് ടു നാൽപ്പതാണ്. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.